അടിമ അത്രമേൽ നിസ്സാരനല്ല എന്ന് ലോകത്തോട് പറയുകയാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾ, നമ്മുടെ കൂടെ ജോലിയെടുക്കുന്ന ആൾ, ഗംഗാവാലിപ്പുഴയിൽ ഒലിച്ചുപോയ അർജുനനെ എഴുപത്തൊന്ന് ദിവസത്തിന് ശേഷം ഇന്ന് അർജുന്റെ മൃതദേഹം കിട്ടി. ഞാൻ വല്ലാതെ ഓർത്തു പോവുകയാണ്. ഈ അടുത്ത സമയത്ത് മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ച രണ്ട് കാഴ്ചകളുണ്ട്. ഒന്ന്, വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ നടന്നപ്പോ അവിടെ നിന്ന് ആരോടും യാത്ര പറയാൻ കഴിയാതെ, പെട്ടെന്നൊന്ന് കാണാൻ കഴിയാതെ കളിക്കളത്തിൽ നിന്ന് തിരിച്ചുപോയി രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയ പ്രിയപ്പെട്ട കൂട്ടുകാരെ കാത്ത് മേപ്പാടി ഗവൺമെന്റ് ഹോസ്പിറ്റലില് മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തണുത്തുറഞ്ഞ നൂറുകണക്കിന് മൃതദേഹങ്ങളെ വലിപ്പ ചെറുപ്പമില്ലാതെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു വരുമ്പോ ബന്ധുക്കളും വേണ്ടപ്പെട്ടവരുമൊക്കെ മോർച്ചറിയുടെ മുമ്പിൽ പൊട്ടിക്കരയുമ്പോ പതിമൂന്നും പതിനാലും പതിനഞ്ചും വയസ്സുള്ള മൂന്ന് കുട്ടികൾ, അവരുടെ പേര് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദിൽ, അഖിൽ എന്നു പേരുള്ള ഒരാൾ കൂടിയുണ്ട്. ഞാൻ പെട്ടെന്ന് വായിച്ചു പോയൊരു വാർത്തയാണ്. ആ മൂന്ന് കൊച്ചുകുട്ടികൾ മോർച്ചറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഓരോ മൃതദേഹത്തെയും നോക്കുന്നുണ്ട്. അവർ ആരെയോ കാത്തു നിൽക്കുകയാണ് മേപ്പാടിയിലെ മോർച്ചറിയുടെ മുമ്പിൽ. ആരെയെന്നറിയോ? ഇന്നലെ വൈകുന്നേരം ഗ്രൗണ്ടിൽ കളിച്ച തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കാണാൻ, തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കാണാൻ അവർ കാത്തിരിക്കുകയാണ്. പതിമൂന്നും പതിനാലും വയസ്സുള്ള കുട്ടികൾ ഇന്നലെ ഒന്നിച്ച് കലപില വെച്ചവരോട് കളിയിൽ കളിയിൽ കലഹം വെച്ചവനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. എന്തൊരു മനസ്സാണ് ആ മനുഷ്യരുടെ മനസ്സ്. ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് എത്ര നിർബലമാണ്. അവർ അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ മോർച്ചറിയുടെ മുമ്പിൽ കാത്തു നിൽക്കുകയാണ്. രണ്ടാമത്തെ കാഴ്ച, തന്റെ തന്റെ ഉപജീവന മാർഗം തേടി തന്റെ വാഹനത്തിന്റെ വെറും ഒരു ഡ്രൈവർ, മനാഫിന്റെ കൂടെ പുറപ്പല്ല, മനാഫിന്റെ വീട്ടിലെ അംഗമല്ല, അവൻ പോകുന്ന വഴിയിൽ വിശ്രമിക്കുന്നതിന്റെ ഇടയിൽ അതുപോലൊരു മലവെള്ളപ്പാച്ചിലിൽ ഒരു മലയിടിച്ചിലിൽ ഒഴുകിപ്പോയി. ഗംഗാവാലിപ്പുഴയുടെ അഗാധതകളിലേക്ക് തന്റെ ഒരു തൊഴിലാളി നടന്നു പോകുമ്പോ എഴുപത്തൊന്ന് ദിവസമായി ഗംഗാവാലിപ്പുഴയുടെ ഓളങ്ങളുടെ മുമ്പിൽ എന്റെ അർജുനനെയും കാത്തും മനാഫ് നിൽക്കുമ്പോ അതൊരു മനുഷ്യനത്തിന്റെ ഉദാത്തമായ മാതൃകയാണ്. അവനെ ഗംഗാവാലിപ്പുഴയുടെ ഓളങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ട് ഞാൻ തിരിച്ചു വരില്ല, എനിക്ക് അർജുന വേണം, എന്റെ ലോറി നിങ്ങൾ എടുത്തോളൂ ഇന്നവൻ പറയുന്ന കരള് പിളർക്കുന്ന ഒരു വാർത്തയുണ്ട്. അവനെ അപഹസിച്ചവരുണ്ട്, പരിഹസിച്ചവരുണ്ട്, മുൻവിധിയോടെ പറഞ്ഞവരുണ്ട്. ആ ലോറി നിങ്ങൾ അവന്റെ മൃതദേഹമെടുത്ത് അവന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് എന്റെ ലോറി നിങ്ങൾ ഒഴുക്കി വിട്ടോളൂ, ഗംഗാവാലിപ്പുഴയിൽ എനിക്ക് എന്റെ ലോറി വേണ്ട, എന്റെ തടി വേണ്ട, എനിക്കെന്റെ കൂടപ്പിറപ്പിനെ പോലെ എനിക്ക് ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി വളയം പിടിച്ച എന്റെ അർജുനനെ മതി, എന്റെ അർജുന മതി എന്ന് പറയുന്ന മനാഫുണ്ട്. എന്നെ മനുഷ്യ, ഇതാണ് മലയാളത്തിന്റെ മുഖം, ഇതാണ് മലയാ കേരളത്തിന്റെ മുഖം. എഴുപത്തിയൊന്ന് ദിവസം അർജുനെ കാത്തു നിന്ന മനാഫ് ആ ഹൃദയത്തിന്റെ മുമ്പിലാണ്, ആ സ്നേഹത്തിന്റെ മുമ്പിലാണ് ജാതിയില്ലാത്ത മതമില്ലാത്ത ഒരേ ഒരു ജാതി മനുഷ്യൻ എന്ന ജാതിയുടെ മുമ്പിൽ എല്ലാം സമർപ്പിച്ച ഈ മനുഷ്യരൂപങ്ങളാണ് ഈ കെട്ടകാലത്ത് നമ്മുടെ പ്രതീക്ഷ. അർജുൻ നമ്മുടെ പ്രതീക്ഷയാണ്. എത്ര പെട്ടെന്നാണ് അവൻ നമ്മുടെ വീട്ടിലെ അംഗമായത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി അർജുനെ കിട്ടിയോ, ലോറി കിട്ടിയോ, മഡ്ഗാർഡ് കിട്ടിയോ? എത്രമേൽ ആകാംക്ഷയോടെയാണ് നമ്മളെല്ലാവരും അന്വേഷിച്ചത്. എഴുപത്തൊന്ന് ദിവസമായി നാം നമ്മുടെ കൂടപ്പിറപ്പ് പോലെ അർജുൻ കൂടെ ഉണ്ടായിരുന്നു, മനാഫ് ഉണ്ടായിരുന്നു. ഗംഗാവാലിപ്പുഴയുടെ തീരത്ത് എഴുപത്തൊന്ന് ദിവസം തന്റെ തൊഴിലാളിയെ കാത്തുനിന്ന ഒരു ഉടമയെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുവെങ്കിൽ ഈ കെട്ടകാലത്ത്, ഈ അസുരകാലത്ത്, ഈ വർഗീയത വല്ലാതെ മനുഷ്യനെ കാർന്നു നിൽക്കുന്ന കാലത്ത് പ്രതീക്ഷകളുടെ മുഖമായി മനാഫ് മാറുന്നു, അർജുൻ മാറുന്നു. ഈ പ്രതീക്ഷകളാണ് നമ്മെ എപ്പോഴും ഈ മതേതരത്വ ചേരിയിൽ നിലനിർത്തേണ്ടത്, മനുഷ്യന്റെ ഭാഗത്ത് നിലനിർത്തേണ്ടത്. തൊഴിലാളി അത് വെറും ഒരു തൊഴിലാളിയല്ല, അടിമ അത് വെറും ഒരു അടിമയല്ല, അടിമ അതൊരു വെറും അടിമയല്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, സൂറത്തുൽ അബസ. സൂറത്തുൽ അബസ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ആ സൂറത്ത് അവതരിച്ചത് എങ്ങനെയെന്നറിയോ? രണ്ട് കണ്ണും കാണാൻ കഴിയാത്ത അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന പാവപ്പെട്ട അടിമ, രണ്ട് കണ്ണും കാണാത്ത അന്ധനായ പാവപ്പെട്ട ഒരടിമ ഹബീബായ നബി തങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോ അള്ളാന്റെ റസൂല് തന്റെ മുമ്പിലിരിക്കുന്ന പൗരപ്രമുഖന്മാരുടെ ഇടയിലേക്ക് ഒരടിമ വന്നപ്പോ അസ്വസ്ഥതയോടെ ഹബീബ് മുഖം ചുളിക്കുന്നുണ്ട്. അള്ളാന്റെ റസൂലിനോട് സലാം പറഞ്ഞ് അനുമതിക്ക് കാത്തു നിൽക്കുമ്പോ എന്തിനാണ് ഉമ്മു മക്തൂം ഇവിടേക്ക് വന്നതെന്നോർത്ത് ഹബീബായ നബി തങ്ങൾ മുഖം ചുളിച്ചു പോകുന്നുണ്ട്. അപ്പോഴാണ് ആയത്തിറങ്ങിയത്, നബിയേ അബസ വതവല്ലാ അനജാഹുൽ അഅമാ വമാ യുദ്രീക ലഅല്ലഹു യസ്സകാ. അബസ വതവല്ലാ, അങ്ങയുടെ മുഖം ചുളിഞ്ഞു പോയ നബിയേ, അനജാഹുൽ ഒരന്ധനായ മനുഷ്യൻ അങ്ങയുടെ ചാരത്തോട്ട് വന്നപ്പോ അങ്ങയുടെ മുഖം ചുളിഞ്ഞു പോയ നബിയേ. സഹോദര, അത്ഭുതം അവിടെയല്ല. താൻ കടന്നു വന്നപ്പോ ഹബീബായ നബി തങ്ങളുടെ മുഖം ചുളിഞ്ഞത് ആ സഹാബി കണ്ടിട്ട് പോലുമില്ല. ആ സഹാബി അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിന്റെ മുഖം ചുളിഞ്ഞത് ആ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം പോലും അറിഞ്ഞിട്ടില്ല. പക്ഷേ അല്ലാഹുവിന്റെ ഖുർആൻ ചോദിക്കുകയാണ്, അബസ വതവല്ലാ അനജാഹുൽ അഅമാ. യഥാർത്ഥത്തിൽ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം ചുളിഞ്ഞത് കണ്ടിട്ട് പോലുമില്ല. അടിമയാണെന്നോർത്ത്, തൊഴിലാളിയാണെന്നോർത്ത് മാറ്റി നിർത്തല്ലേ നബിയേ, അവജ്ഞയോടെ അകലത്ത് നിർത്തല്ലേ നബിയേ. മദീനത്തെ പള്ളിയിൽ നിസ്കരിക്കുമ്പോ ഹബീബായ നബി തങ്ങൾ ഓതുകയാണ്, അബസ വതവല്ല അനജാഹുൽ അഅമാ. ഒരന്ധൻ വന്നപ്പോ അങ്ങയുടെ മുഖം ചുളിഞ്ഞോ. ആരാണ് ഓതുന്നത്? ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ആരാ ഓതുന്നത്? ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അങ്ങയുടെ മുഖം ചുളിഞ്ഞോ നബിയെ. അടിമകളെ അകറ്റി നിർത്തരുത്, തൊഴിലാളിയോട് വിവേചനമരുത്. അങ്ങനെ ഒരു അവജ്ഞ മുഖത്ത് പ്രത്യക്ഷപ്പെട്ടപ്പോ ഹബീബിനെ പോലെ ശാസിച്ചിട്ട് മാതൃക കാണിച്ചു കൊടുത്ത അള്ളാഹുവിന്റെ വിശുദ്ധ ഇസ്ലാം, അള്ളാഹു നമുക്കതിനെ പിൻപറ്റാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്കതിനെ പിൻപറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.